ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. നോക്കുമ്പോൾ എല്ലാം കൂടി ഒരുപാട് ലോങ് വലിയ വീഡിയോ ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോളേജിൽ നിന്ന് പോകുമ്പോൾ ടീച്ചറോട് നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർ പറഞ്ഞ് നമുക്ക് ട്രെയിനിൽ പോകണം. അങ്ങനെ നമ്മളെ മുന്നിൽ തന്നെ സ്റ്റേഷനുണ്ട്, റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ ട്രെയിനിൽ കയറി നമ്മളെ ടൗണിൽ പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഒരാൾക്ക് 10 റുപ്യ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ ടിക്കറ്റ് എടുക്കാൻ നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാല് ടിക്കറ്റ് എടുത്ത് ഇനി നമ്മൾ നേരെ ഈ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ കയറി, ലോക്കലാണ്, അതിൽ കയറി നേരെ പോകണം. ഇതാണ് നമ്മുടെ സ്റ്റേഷൻ. നമ്മുടെ ടീച്ചറാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ടീച്ചറും കുട്ടികളും ഇങ്ങനെ പോകുന്നു. നമ്മളിങ്ങനെ ട്രെയിനിന് കാത്ത് നിന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ ട്രെയിൻ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് നമ്മളെ അവിടെയുള്ള അമ്പലമില്ലേ, ജഗന്നാഥ് ടെമ്പിൾ എന്ന് പറയുന്ന ഈ അമ്പലമാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ ITIൻ്റെ നേരെ അപ്പുറം തന്നെയാണ് കാണുന്ന വഴിയിൽ തന്നെ. അപ്പോൾ ഇത് അന്ന് ഉത്സവമെല്ലാം നടന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട്. നേരെ ഇതിൽ കയറിയിട്ട് നമ്മൾ പോകേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കൊന്നുമില്ല, അതുകൊണ്ട് സീറ്റ് കിട്ടി. ഗൈസ്, നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം ഏകദേശം എത്തിയിട്ടുണ്ട്. നമ്മളിനി ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ തലശ്ശേരി എന്നുള്ള ബോർഡ് കാണുന്നുണ്ടോ? അപ്പം അധികം ദൂരമൊന്നുമില്ല, വേഗം എത്തിന്. അപ്പോൾ നമ്മളിനി ഇറങ്ങാൻ പോകുന്ന സ്റ്റോപ്പ് ഏകദേശം അടുത്തെത്തി. ഇവിടെ ഇങ്ങനെ ആളെല്ലാം ഇറങ്ങാനിങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നേരെ സ്റ്റേഷൻ ഇങ്ങനെ സ്ലോ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഇതിൻ്റെ മേലെയല്ലേ, നമുക്ക് നേരെ ഇപ്പുറം കടന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഇതിൻ്റെ മേലെയുള്ള ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്ന് പോയി. അപ്പോൾ ഇവിടെ കുറേ ആൾ കിടക്കുന്നത്. നേരെ നമ്മളിത് ഇറങ്ങി ഇറങ്ങി പോവാണ്. അപ്പോൾ നേരെ ഇനി അപ്പുറത്തെ സൈഡിൽ പോയി നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് ബസ് കയറിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, പോകുന്ന വഴിക്ക് ഞാൻ കണ്ടതാണ് നമ്മൾ പ്ലാസ്റ്റിക്കിനെ മൂടിയില്ലേ കുപ്പീൻ്റെ, അതിനെ കൊണ്ട് എഴുതിയതാണ് I love you Thalassery അങ്ങനെ ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ നല്ല രസം കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നമുക്കിതും കൂടി ക്രോസ് ചെയ്ത് അപ്പുറം എത്തണം. എന്നിട്ടാണ് നമ്മൾ സ്റ്റാൻഡ് എത്തുക. അപ്പം നമ്മൾ നേരെ അപ്പുറം പോകാനാണ്. ഗൈസ്, ഇതുവഴിയെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. ഞാൻ ഇതുവരെ ഇതിൽ നടന്നു പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെയുള്ള സ്റ്റേഷനാണ്, പക്ഷേ ഇങ്ങനെ ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഗൈസ്, തലശ്ശേരി ഇതാണ് നമ്മളെ സ്റ്റാൻഡിലെ ഭാഗം. ഈ കടയിലെ വെറും 5 രൂപയേ ഉള്ളൂ ചായക്കും കടിക്കും. അതാണ് ഞാൻ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഷേക്ക് കുടിച്ച് ഇനി നേരെ നമ്മൾ ഷേക്കെല്ലാം കുടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.